എനിക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉള്ള വണ്ടിയാ.
ഞാൻ അദ്ദേഹത്തിന്റെ
ആ വണ്ടിയുടെ മുതലാര് തരും എനിക്ക്?
അല്ല ചേട്ടൻ ആ ഒരു മിനിറ്റ്, അതായത് ആ
അല്ല, ഞാൻ കച്ചവടത്തിനെടുത്ത വണ്ടിയാ, അതിന്റെ മുതലാര് തരും എനിക്ക്? ഈ പറയുന്ന നാട്ടുകാർ തരുവാ? പറയുന്ന എല്ലാവർക്കും പറയാം.
അദ്ദേഹം ഒരു കാരണം അദ്ദേഹം ആദ്യം തന്നെ നമ്മളോട് പ്രതികരിച്ചാണ്, ഈ കുഞ്ഞുങ്ങൾ ചെറിയ കുഞ്ഞുങ്ങളാണ്, അവർ വന്ന് വണ്ടി ചോദിച്ചപ്പം കൊടുത്തന്നേ ഉള്ളൂ.
ആലപ്പുഴയിലെ കളർകോട് അപകടം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകും. കുറച്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ സിനിമക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും വാഹനം മേടിച്ചു കൊണ്ടുപോകുന്നു. ആ സമയത്ത് നല്ല രീതിയിലെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരൊരു പ്രത്യേക സാഹചര്യത്തിൽ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് വാഹനം സ്കിഡായിട്ട് കെ എസ് ആർ ടി സിയുടെ മുന്നിലോട്ട് പോകുന്നു. ഒരു അപകടം നടക്കുന്നു. അങ്ങനെ അഞ്ച് വിദ്യാർത്ഥികൾ മരണപ്പെട്ടു എന്നുള്ളതാണ്. ആ വാഹനത്തിൽ കുറേയധികം ആളുകൾ ഉണ്ടായിരുന്നു, പതിനൊന്നോളം ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അഞ്ച് വിദ്യാർത്ഥികൾ മരണപ്പെട്ടു. ഇന്നിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വാർത്ത കൂടെ വന്നിട്ടുണ്ട്, അതിലുള്ള മറ്റൊരു വ്യക്തി കൂടെ മരണപ്പെട്ടു. അങ്ങനെ മൊത്തം ആറ് മരണം സംഭവിച്ചു എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ആ വാഹന ഉടമക്ക്, വാഹനം നൽകിയതൊരു വ്യക്തിയാണല്ലോ, വാഹന ഉടമക്കെതിരെ കേസ് വന്നിട്ടുണ്ട്. വാഹനം റെന്റിന് കൊടുത്തതാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെ നിയമ നടപടി ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വാഹനത്തിന്റെ ഉടമ വാഹനം റെന്റിനാണ് നൽകിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള നിയമ നടപടി പുള്ളിക്കാരൻ നേരിടേണ്ടി വരും. അങ്ങനെ റെന്റിന് കൊടുക്കാൻ അങ്ങനെ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊടുക്കാൻ പാടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹം ആണയിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും വാഹനം റെന്റിന് കൊടുത്തതല്ല, പല ആളുകളും ഇത് റെന്റിനാണ് കൊടുത്തത് എന്ന് വരുത്തി തീർക്കുകയാണ്. അതിന്റെ കാരണവും പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്. അതായത് മുൻപ് കുറച്ച് മുൻപൊക്കെ പുള്ളിക്കാരൻ ആ ഒരു രീതിയിൽ ഏർപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിൽ ആരോ വന്നിട്ട് ഏതൊരു വ്യക്തി കൊണ്ടുപോയ സമയത്ത് വാഹനം പൊളിക്കാൻ വരെ കൊടുത്തിരുന്നു. അന്ന് മുതൽ പിന്നീട് വാഹനം റെന്റിന് കൊടുക്കൽ നിർത്തിയിട്ടുണ്ട്. ആ രീതിയിലുള്ള കാര്യങ്ങൾ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. പിന്നെ കൂടാതെ ഈ പയ്യന്മാർക്ക് വാഹനം കൊടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവരെ നേരിട്ട് കുറച്ച് മുൻപ് തന്നെ പരിചയമുണ്ട്. അതിന്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബേസിലാണ് ഇവർക്ക് വാഹനം കൊടുത്തിട്ടുള്ളത്. ആ രീതിയിലുള്ള കാര്യങ്ങളും ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും ആളുകൾ പല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പലരും പല രീതിയിലുള്ള കാര്യങ്ങൾ, ഈ വാഹനം ഇദ്ദേഹം കൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള അപകടം തന്നെ നടന്നത്, ആ രീതിയിൽ വരെ ആളുകൾ കമന്റ് ഇടുന്നുണ്ട് കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ അതാണ് ആലോചിച്ചു പോകുന്നത്. ഇവിടെ ഈ കുട്ടികൾ വാഹനം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ ചോദിച്ചത് കൊണ്ടാണ് ഇദ്ദേഹം വാഹനം കൊടുത്തിട്ടുള്ളത്. റെന്റിനാണ് എന്നുണ്ടെങ്കിൽ ഓക്കെ, അത് തെറ്റ് തന്നെയാണ്. അതല്ല, ഈ കുട്ടികൾ വാഹനം ചോദിച്ചത് കൊണ്ടാണ് ഇദ്ദേഹം വാഹനം കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ഇദ്ദേഹം പറഞ്ഞിട്ടില്ല നിങ്ങൾ എൻ്റെ വാഹനത്തിൽ മാത്രം സിനിമക്ക് പോയാൽ മതി എന്ന് ഇവിടെ ആരും ഇദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ പല ആളുകളുടെയും പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ വാഹനത്തിന്റെ ഉടമ ഇവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ആ വാഹനത്തിൽ പറഞ്ഞയച്ചതാണ് എന്നില്ല നിലക്കാണ് ആളുകൾ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഏതായാലും പുള്ളിക്കാരൻ ന്യൂസുകാരോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കുറച്ച് ചൂടായിട്ടാണെങ്കിലും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
കാരണം അദ്ദേഹം തന്നെ സംസാരിക്കും. കാരണം കാരണം അദ്ദേഹം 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 പറയുന്നത്, കാരണം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം അങ്ങനെ ഒരു വൈകാരികമായി സംസാരിക്കുകയാണ്.
ഒരാളെ സഹായിക്കാൻ പാടില്ല നിയമത്തിലുണ്ടോ? അത് എന്തെല്ലാം തമിഴും തമിഴൊക്കെ ഓരോരുത്തർ ഇടുന്നത്.
കാരണം ഈ അദ്ദേഹം എന്തോ വലിയ കുറ്റം ചെയ്ത രീതിയിലാണ് പറയുന്നത്.
ആ ഞാനായിട്ട് തല്ലിക്കൊന്നാണ് കൈ അഞ്ചു പേരുണ്ടെങ്കിൽ
കാരണം അദ്ദേഹം തന്നെ പറയുന്നത് അദ്ദേഹത്തിന് അങ്ങനെ, കാരണം ഞാൻ അദ്ദേഹത്തിന്റെ
എന്റെ സാധനം പോയി. എനിക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉള്ള വണ്ടിയാ. ആ വണ്ടിയുടെ മുതലാര് തരും എനിക്ക്?
അല്ല ചേട്ടൻ ആ ഒരു മിനിറ്റ്, അതായത് ആ
എടാ, ഞാൻ കച്ചവടത്തിനെടുത്ത വണ്ടിയാ, അതിന്റെ മുതൽ ആര് തരും എനിക്ക്? ഈ പറയുന്ന നാട്ടുകാർ തരുവാ? പറയുന്ന എല്ലാവർക്കും പറയാം.
അദ്ദേഹം ഒരു കാരണം അദ്ദേഹം ആദ്യം തന്നെ നമ്മളോട് പ്രതികരിച്ചാണ് ഈ കുഞ്ഞുങ്ങൾ ചെറിയ കുഞ്ഞുങ്ങളാണ്, അവർ വന്ന് വണ്ടി ചോദിച്ചപ്പം കൊടുത്തന്നേ ഉള്ളൂ. ഈ അപകടത്തിൽ മരിച്ച ആളുടെ സഹോ സഹോദരൻ വിളിച്ച് അദ്ദേഹത്തിനോട് പരിചയമുണ്ടായിരുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തത്.
അവൻ്റെ അനിയനെ കണക്ക് കണ്ടിട്ട് ഞാൻ വണ്ടി കൊടുത്തത്. അവന്റെ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ല എനിക്ക്.
അല്ലാതെ ഇപ്പോൾ എല്ലാവരും ചില ആളുകളെങ്കിലും അദ്ദേഹം എന്തോ വണ്ടി കൊടുത്ത് കുട്ടികളെ കൊന്നു, അദ്ദേഹത്തിൻ്റെ ഒരു വൈകാരികതയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വിഷമം കൊണ്ട് അദ്ദേഹം അങ്ങനെ പ്രതികരിക്കുന്നതാണ്. കാരണം നമ്മൾ ആദ്യം മുതൽ പറയുന്നത് പോലെ തന്നെ അദ്ദേഹം അങ്ങനെ ഒരു എന്താ വാഹനം വാടകയ്ക്ക് കൊടുത്താൽ തന്നെ അദ്ദേഹത്തിന് അപകടത്തിന് ഒരു ഉത്തരവാദിത്വവുമില്ല. അദ്ദേഹത്തിൻ്റെ വാഹനമൊക്കെ പരിശോധിച്ചപ്പോൾ അത് നല്ല കണ്ടീഷനിലുള്ള വണ്ടിയാണെന്ന് ആർ ടി ഒ തന്നെ നമ്മളോട് പറഞ്ഞതാണ്. ചേട്ടാ, ഒരു ചേട്ടൻ്റെ വിഷമം മനസ്സിലാവും സത്യത്തിൽ ഈ ഒരു സംശയമുണ്ടാ, അതായത് നമ്മുടെ ഒരു ജോലിയുടെ ഭാഗമായിട്ട്.
മനസ്സിലായി മനസ്സിലായി. അതായത് നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്നു, അതൊക്കെ മനസ്സിലായി എനിക്ക്.
അതെ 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 ഓക്കെ. അപ്പം ചേട്ടൻ ആ
പക്ഷേ ഞാൻ എന്ത് തെറ്റ് ചെയ്തു?
നമ്മളെല്ലാവരും കണ്ടതാണ് ഈ ഒരു അപകടം നടന്ന് പിറ്റേ ദിവസമൊക്കെ ഇദ്ദേഹം നല്ല രീതിയിലാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഇദ്ദേഹം എക്സ്ട്രീം ലെവലെത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, സൈബർ ബുള്ളിങ് അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആളുകൾ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു, മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. കമന്റ് ആയിട്ടാണെങ്കിലും ഓരോരുത്തർ വീഡിയോ ഇട്ട് വന്നിട്ടാണെങ്കിലും പലരും പല രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞ പോലെ ആ വാഹനത്തിന്റെ നഷ്ടം ഇനി അത് ആര് കൊടുക്കും പുള്ളിക്കാരന്? പിന്നെ എല്ലാവരും പറയുന്നൊരു കാര്യം തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണെന്ന്. സാധാരണക്കാരൊക്കെ സാധാരണക്കാരുടെ കയ്യിലും വാഹനങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അടവിനെടുത്തിട്ടാണെങ്കിലും കടം മേടിച്ച് വാഹനം എടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ തേർഡ് പാർട്ടി തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. അധികം ആളുകളും തേർഡ് പാർട്ടിയാണ് യൂസ് ചെയ്യാറുള്ളത്. അവനവനെ കൊണ്ട് കഴിയുന്നത് എത്രയാണോ അത് വെച്ചിട്ടുള്ള ഇൻഷുറൻസ് തന്നെയാണ് എല്ലാവരും അടക്കാറുള്ളത്. ഓക്കെ, ഫസ്റ്റ് ക്ലാസ് അടച്ചാലും ഓക്കെ, അത് സംഭവം ശരിയാണ്, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നല്ലൊരു തുക കിട്ടും. പക്ഷേ തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ കഴിയാത്തവര്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ തേർഡ് പാർട്ടിയാണ് യൂസ് ചെയ്യാറുള്ളത്. അതൊന്നും ഒരു തെറ്റായിട്ട് പറയേണ്ട ഒരു ആവശ്യവുമില്ല. പിന്നെ ഞാൻ ഒരു കാര്യം ഇപ്പോഴും പറയാം, പുള്ളിക്കാരൻ റെന്റിനാണ് കൊടുത്തത് എന്നുണ്ടെങ്കിൽ തെറ്റ് തെറ്റ് തന്നെയാണ്. ഇനി അതല്ല, പുള്ളിക്കാരൻ റെന്റിനല്ല കൊടുത്തിട്ടുള്ളത്, പുള്ളിക്കാരൻ ആ ഒരു സൗഹൃദത്തിന്റെ ബേസിൽ ചെക്കന്മാരല്ലേ സിനിമ പോയിട്ട് കണ്ടു വന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് കൊടുത്തത് എന്നുണ്ടെങ്കിൽ അത് ഇദ്ദേഹത്തിന് പിന്നെ കുറ്റം പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും പുള്ളിക്കാരൻ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട് ഇതുമായി സംബന്ധിച്ച് തന്നെയാണ്. ഈ പൈസയുടെ, അതായത് ഇപ്പോൾ പുള്ളിക്കാരന്റെ ഗൂഗിൾ പേ ഒക്കെ അവർ ആയിരം രൂപ വിട്ടെടുത്തിട്ടുണ്ട്, അത് റെന്റ് ക്യാഷ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ നമുക്കറിയില്ല, സത്യാവസ്ഥ നമുക്ക് അറിയത്തില്ല. നമ്മൾ നമ്മുടെ ഒരു അഭിപ്രായം പറയുന്നു എന്നേ ഉള്ളൂ. പുള്ളിക്കാരൻ പറയുന്നത് വെച്ചിട്ട് നമ്മളൊരു അഭിപ്രായം പറയുന്നു എന്നുള്ളൂ. ചിലപ്പോൾ നാളെ തെളിയാം പുള്ളിക്കാരൻ റെന്റിന് കൊടുത്തതാണ് എന്ന് നാളെ തെളിയാം, നമുക്കറിയത്തില്ലല്ലോ. ഏതായാലും അതുകൂടെ കേട്ട് നോക്കാം.
റെന്റിന് കൊടുത്തല്ല, എൻ്റെ വണ്ടി എടുത്ത് മുഹമ്മദ് ജബ്ബാർ. മുഹമ്മദ് ജബ്ബാർ എനിക്ക് ഗൂഗിൾ പേ ഉണ്ടെന്ന് നോക്ക്. മുഹമ്മദ് ജബ്ബാർ വണ്ടി എടുത്തിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ ഞങ്ങളെ ഫോൺ ഓഫാകാറായി, ഉടനെ മൊബൈൽ ഓഫാകും, ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനോ ഒന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ കൈ ക്യാഷായിട്ടില്ല, ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ വായ്പ തയ്ക്കാം, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് എന്നൊക്കെ. ഇപ്പോഴാണ് ഈ പത്ത് പന്ത്രണ്ട് ചാർജ് മൊബൈലിലുള്ളൂ, പെട്ടെന്ന് ഞാൻ ഗൂഗിൾ പേ ചെയ്തേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, എങ്ങനെയാടാ പൈസ നോട്ട് കൊടുത്താൻ പറഞ്ഞ് ഞാൻ തപ്പിയെടുത്ത് രണ്ടഞ്ഞൂറിൻ്റെ നോട്ടെടുത്ത് കൊടുത്തു. അവിടുത്തെ ഈ ഗൗരി ശങ്കർ എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന് പെട്ടെന്ന് ഗൂഗിൾ പേ ചെയ്തേക്ക്, ഇപ്പോൾ ഓഫായി പോയിക്കാന്ന് പറഞ്ഞ് മൊബൈൽ കൊണ്ടുപോയി.
വാടക അല്ല തന്നിരിക്കുന്നത് അല്ലേ?
അല്ലല്ല അല്ല, എത്ര പേര് എൻ്റെ കയ്യിൽ ക്യാഷ് മേടിക്കും, എനിക്ക് എത്ര പേര് അക്കൗണ്ടിൽ ഗൂഗിൾ പേ ചെയ്ത് തന്നിരിക്കുന്നു.
വാടക.
ഇവിടെ മീൻ മേടിക്കാൻ പോലും ചെല്ലു വന്നിട്ട് പറയും ചില്ലറയില്ല, ഒരു അമ്പത് രൂപ താ, നൂറ് രൂപ എന്ന് പറഞ്ഞ് എന്നെ മേടിച്ചാൽ ഗൂഗിൾ പേ ചെയ്ത് തരും.
പോലീസോ ആർ ടി ഒ ആരെങ്കിലും ഈ വിവരങ്ങൾ വന്ന് ചോദിക്കുന്നു.
ഇല്ല, ഗൂഗിൾ പേ ചെയ്താലാണ് അവർക്ക് അറിയേണ്ടത്. അതറിയാൻ വേണ്ടി വന്നിട്ട് കൊണ്ട് മൊബൈലിൽ ഫോട്ടോ എടുത്ത് പോയിട്ടുണ്ട്. അല്ല, റെൻറ്റ് കൊടുത്തെന്ന് വെച്ചാൽ റെൻറ്റ് കൊടുത്തിട്ടില്ല. ആയിരം രൂപ പതിനായിരം രൂപ മേടിച്ചെന്നും പറഞ്ഞ് റെൻ്റ് ആവുമോ?
ചേട്ടാ, ഇതിൽ പിന്നെ എന്താണ്
എത്ര രൂപ സാധാരണ റെന്റായിട്ട് വാങ്ങുന്നത്? എത്ര
ഏതാ?
ഇങ്ങനെ നമ്മുടെ
എത്ര രൂപയാണ് സാധാരണ ഈ വാഹനം വണ്ടി കൊടുക്കുന്നത്? സാധാരണ ഇങ്ങനെ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടല്ലോ?
ഇല്ല, ആര് പറഞ്ഞു ഈ അടുത്ത് ഞാൻ
ഇല്ലല്ലേ?
മുന്നേ കൊടുത്തിരുന്നു
റെൻറ്റ് കൊടുത്തിട്ടെന്ന്?
അല്ല ചേട്ടാ, ഈ
എന്നുള്ളതാണോ?
അത് വർഷങ്ങൾക്ക് മുമ്പ് കൊടുക്കുമായിരുന്നു, ഇപ്പോഴല്ല. ആ പേര് ഇപ്പോഴും എനിക്കുണ്ട്, റെൻറ്റ് കൊടുത്തെന്നുള്ള പേര്. എനിക്ക് വണ്ടി കച്ചവടം, എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് റെൻറ്റ് കൊടുത്തെന്നും പറഞ്ഞ് ഇപ്പോഴും റെൻറ്റ് കൊടുക്കണമെന്നുണ്ട്. ഒരു വണ്ടി ഒരുത്തൻ കൊണ്ടുപോയിട്ട് പൊളിക്കാൻ കൊണ്ടുപോയി, അതോടുകൂടി റെൻ്റ് പരിപാടി നിർത്തി.
ഇപ്പം വണ്ടി ഇപ്പം ഇപ്പം വണ്ടി വാ- വാടകയ്ക്ക് കൊടുക്കുന്ന ഇതില്ല, ഇല്ല അല്ലേ?
ഇല്ല, ആ
ഈ ലൈസൻസ് അയച്ചു വാങ്ങി അപകടത്തിന് ശേഷം ചേട്ടൻ ജബ്ബാറിന്റെ നിന്ന് വാങ്ങിച്ചില്ല, അതെന്താ?
മേടിച്ചു മേടിച്ചു ചെയ്തത് ചെയ്തെന്ന് പറയാമല്ലോ. അത് ഈ ലൈസൻസിൻ്റെ ഫോട്ടോ മാത്രം കണ്ടിട്ടാണ് വണ്ടി കൊടുത്തു വിട്ടത്. ഈ ആ ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞ് ഇവർ മരിക്കുന്നതെന്നോ ആക്സിഡൻറ്റ് എങ്ങനെയാണെന്നോ ഞാൻ അറിയുന്നില്ല. പത്ത് മണിയായപ്പോൾ അവൻ്റെ ചേട്ടനെ വിളിച്ച് ചോദിച്ചിട്ട്, എടാ അവൻ്റെ ലൈസൻസ് ഞാൻ കണ്ടു, പക്ഷേ എൻ്റെ തെളിവായിട്ടൊന്നുമില്ല, നീ ലൈസൻസ് ഉള്ള ഒരാൾക്കാണ് വണ്ടി കൊടുത്തതെന്ന് വെച്ചാൽ എനിക്ക് തെളിവ് വേണ്ടേ? ആ ലൈസൻസിൻ്റെ ഫോട്ടോ ഒരെണ്ണം ഇട്ട് തരാൻ പറഞ്ഞു, ഇട്ട് മേടിച്ചു. അത് തെറ്റാണ് ഞാൻ ചെയ്തത്.
അപ്പൊ ഇതാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. അവരുടെ ഫോണിലെ ചാർജ് കഴിയാനായിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഒരു സംശയം വരും, ഇവിടെ ഇപ്പോൾ ഒരാൾ മാത്രമല്ലല്ലോ പോകുന്നത്, കുറേയധികം ആളുകളില്ലേ, അവരുടെ ഒന്നും ഗൂഗിൾ പേയിൽ ക്യാഷ് ഇല്ലേ എന്നൊക്കെ കരുതുന്നുണ്ടാകും. എല്ലാവരുടെയും ഗൂഗിൾ പേയിൽ അങ്ങനെ ക്യാഷ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവരിവിടെ പണിയെടുക്കാൻ വന്ന ആളുകളൊന്നുമല്ല, അവർ പഠിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ക്യാഷൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ. ചിലപ്പോൾ പിന്നെ ഈ സിനിമക്ക് പോകുന്ന സമയത്ത് എല്ലാവരും പിരിവിട്ടിട്ടായിരിക്കും. അതായത് ടിക്കറ്റ് ബുക്ക് ചെയ്യണമല്ലോ, ആയിരത്തി മാത്രം പതിനൊന്നാളൊക്കെ പോകുന്ന സമയത്ത് അങ്ങനെ ബൾക്കായിട്ട് ക്യാഷ് ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ എല്ലാവരും കൂടെ പിരിച്ചിട്ട് ഒരു എമൗണ്ട് പറഞ്ഞിട്ട് അത് ഒരുത്തന്റെ ഫോണിലേക്ക് വിട്ട് കൊടുത്തിട്ടുണ്ടാകും. അവന്റെ ഫോണായിരിക്കും ചിലപ്പോൾ സ്വിച്ച് ഓഫ് ആവാൻ പോയിട്ടുണ്ടായിരുന്നത്. ഏഹ് അങ്ങനെ അവർ ക്യാഷ് ചോദിച്ചു, പുള്ളിക്കാരൻ എടുത്തു കൊടുത്തു. ഇനി ചിലപ്പോൾ നാളെ റെന്റിനാണ് എന്ന് തെളിഞ്ഞേക്കാം. ഏഹ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് പറയുന്നത്, ഇതും പുള്ളിക്കാരൻ പറയുന്ന വാഹനത്തിന്റെ ഉടമ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട്. കാരണം അദ്ദേഹം ചെയ്തതാണ് ഇപ്പൊ തെറ്റ് എന്നാണ് എല്ലാവരും പറയുന്നത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. വാഹനം കൊടുത്തു, സംഭവം ശരിയാണ്, വാഹനം കൊടുത്തു. പക്ഷെ പുള്ളിക്കാരന് അറിയത്തില്ലല്ലോ ഇങ്ങനെ ഒരു അപകടം നടക്കും എന്നുള്ള കാര്യം പുള്ളിക്കാരന് അറിയത്തില്ല. പിന്നെ എല്ലാവരും ലൈസൻസിന്റെ കാര്യം പറയുന്നുണ്ട്, ലൈസൻസ് പുള്ളിക്കാരൻ ഇങ്ങനെ നോക്കിയിട്ട് മാത്രമേ ഉള്ളൂ, കണ്ടിട്ട് മാത്രമേ ഉള്ളൂ എന്ന്. എല്ലാവരും വാഹനം കൊടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അധികം ആളുകളും ഇങ്ങനെ പരിചയമുള്ള ആളുകൾ കൊടുക്കുമ്പോൾ അങ്ങനെ ലൈസൻസ് ഉണ്ടോ, ലൈസൻസ് ഉണ്ട് എന്ന് അറിയുകയാണെങ്കിൽ ആ ഓക്കെ കൊണ്ടുപോക്കോ, അത്ര തന്നെയുള്ളൂ ചെയ്യാറുള്ളത്. പിന്നെ അവിടെ ഒരു അപകടം നടക്കുമെന്ന് നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയത്തില്ലല്ലോ. അവിടെ ലൈസൻസ് മേടിച്ച് വെക്കാനോ ഒരു ഫോട്ടോ കോപ്പി എടുത്തു വെക്കാനോ അങ്ങനെ ഒരു ആക്സിഡന്റ് അവിടെ നടക്കുമെന്നുള്ളത് ആർക്കും മുൻകൂട്ടി അറിയത്തില്ല. അത് സംഭവിച്ചു കഴിഞ്ഞാലാണ് പിന്നെ കുറേയധികം കാര്യങ്ങൾ മറ്റു ചിലതായിട്ട് വരുന്നത്. ഏതായാലും നഷ്ടപ്പെട്ട ആ ഒരു കുടുംബത്തിന് അത് വളരെ വലിയൊരു നഷ്ടം തന്നെയാണ്. പക്ഷെ അവരെ ഞാൻ കുറ്റം പറയുകയല്ല, കാര്യങ്ങൾ ഇങ്ങനെയാണ്. വെറുതെ ഈ ഒരു മനുഷ്യനിങ്ങനെ ആളുകൾ ഇങ്ങനെ പച്ചിറച്ചി തിന്നുന്ന പോലെ തിന്നുകൊണ്ടിരിക്കുകയാണ്, അതിനൊന്നും ആവശ്യമില്ല. പിന്നെ പല ആളുകളും പറയുന്നുണ്ട് ഇനിയിപ്പോ പുള്ളിക്കാരൻ പൈസ ഒക്കെ മേടിച്ചിട്ടുണ്ട്, ഒരു ആയിരം രൂപ ഗൂഗിൾ പേക്ക് വന്നിട്ടുണ്ട്, അപ്പൊ ആ ചെക്കന്മാരുടെ ഫോണിൽ ചാർജ് കഴിയാനായിട്ടുണ്ട്, അങ്ങനെ ഈ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോ പല ആളുകളും പറയുന്നത് എന്താണെന്നറിയോ? പല ആളുകളല്ല, ഒരു വ്യക്തി പറയുന്നുണ്ട് അവർക്ക് ഓട്ടോക്ക് പോകാമായിരുന്നല്ലോ. അതായത് പുള്ളിക്കാരൻ്റെ ഗൂഗിൾ പേന്ന് പൈസ കൊടുത്തു, ആ ആയിരം രൂപ പുള്ളിക്കാരൻ അവർക്ക് തിരിച്ചു കൊടുക്കുന്നു, നോട്ടായിട്ട് കൊടുക്കുന്നു. ആ നോട്ടായിട്ട് കുറച്ച് ക്യാഷ് കിട്ടിയല്ലോ, ആയിരം കിട്ടിയല്ലോ. ആ ആയിരം വെച്ചിട്ട് അവർക്ക് ഓട്ടോക്ക് പോയാൽ പോരെ? ഏ അങ്ങനെയുള്ളൊരു കാര്യം ഒരു വ്യക്തി പറയുന്നുണ്ട്, ഓട്ടോക്കോ അല്ലെങ്കിൽ ബസ്സിനോ പോയാൽ പോരെ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, സെക്കൻഡ് ഷോ എന്ന് പറയുമ്പോൾ അത് രാത്രിയാണ് നടക്കാറുള്ളത്. രാത്രി സെക്കൻഡ് ഷോ കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരുവിധം സമയമാകും. പിന്നെ അവിടെ നിന്ന് ബസ്സോ അല്ലെങ്കിൽ ഓട്ടോയൊക്കെ കിട്ടുക എന്നുള്ളത് പണിയായിരിക്കും. പിന്നെ ഇതുപോലെ പതിനൊന്ന് ആളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എങ്ങനെ പോരാനാണ് രാത്രിയിൽ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. തലയിൽ ഒരു വിവരവുമില്ലാതെ വന്ന് കുറേയധികം കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു വ്ളോഗറാണ് അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളാണെന്നൊക്കെ കരുതിയിട്ട് എന്തും വിളിച്ച് പറയാമെന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. പറയുന്ന കാര്യം ഇങ്ങനെയാണ്, അവർക്ക് ഓട്ടോക്ക് പോകാമായിരുന്നു അല്ലെങ്കിൽ ബസ്സിന് പോകാമായിരുന്നു. എവിടെ നിന്നാണോ ആ സമയത്ത് ഓട്ടോ കിട്ടുക? ഓട്ടോ ഉണ്ടാകും, സംഭവമൊക്കെ ശരിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടെ നിന്ന് ഇങ്ങനെ പതിനൊന്ന് പേര് ഇങ്ങോട്ട് ഓട്ടോയ്ക്ക് വരണമെന്നുണ്ടെങ്കിൽ എത്ര രൂപയാകും? അതൊക്കെ ചിന്തിക്കണ്ടേ? നമ്മളൊക്കെ ഈ പരിപാടികളൊക്കെ ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. ഇങ്ങനെ സിനിമക്ക് പോകുന്നതൊക്കെ തന്നെയാണ്. കുറേ അധികം ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടത്തിലുള്ള ആരുടെയെങ്കിലും കാറൊക്കെ എടുത്ത് തന്നെയാണ് പോകാറുള്ളത്, വാഹനമില്ല എന്നുണ്ടെങ്കിൽ. അല്ലാതെ നമ്മൾ ഓട്ടോ വിളിച്ചിട്ടോ ബസ്സിനൊന്നും പോകാറില്ല. അതൊക്കെ ചെലവ് കണക്കൂട്ടുന്ന സമയത്ത് എല്ലാം സെയിം ആയിരിക്കും, അതങ്ങനെയാണ്. ഇതിപ്പോ ഇയാളിവിടെ റെന്റിന് കൊടുത്തതാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള നിയമ നടപടി പുള്ളിക്കാരൻ നേരിടേണ്ടി വരും, അതുള്ളത് തന്നെയാണ്. പക്ഷേ എന്താ പറയുക, അദ്ദേഹം വാഹനം കൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെയൊന്നും സംഭവിച്ചത്, ഇദ്ദേഹമാണ് കാരണം, അങ്ങനെയൊന്നും ആരും വരുത്തി തീർക്കേണ്ട ഒരു ആവശ്യവുമില്ല. പല ആളുകളും അതിനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ഈ ഒരു വിഷയത്തിൽ ഇനി ഞാൻ കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.